കോഴിക്കോട് ജില്ലയിലെ ജാതി കൃഷി ഗ്രാമമായ പൂവാറൻതോടിൽ കൃഷി വകുപ്പിൻ്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും ധനസഹായത്തോടെ ശ്രീമതി ജിഷ നടത്തുന്ന ഫാം ടൂറിസവും ജാതിയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും നേരിട്ട് കാണാം.
കൂടരഞ്ഞിയിലെ ജിഷ എന്ന കർഷക കൃഷിയോടൊപ്പം തന്നെ മൃഗസംരക്ഷണം, തേനീച്ച കൃഷി, മത്സ്യം വളർത്തൽ എന്നിവയിലൂടെ കൂടുതൽ അധിക വരുമാനം കൃഷിയിലൂടെ നേടുന്നതും അതോടൊപ്പം തന്നെ ഫാം ടൂറിസം കേന്ദ്രങ്ങളാക്കി കർഷകർക്ക് പരിശീലനവും കർഷകർക്ക് അവരുടെ കൃഷിയിടത്തിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് ഒട്ടേറെ കർഷകർക്ക് ഉപകാരപ്രദമായി ചെയ്തു വരികയാണ്. തങ്ങളുടെ കൃഷിത്തോട്ടത്തിലെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിൽ ജിഷയുടെ സംരംഭം മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കൃഷി വകുപ്പിൻ്റെ പദ്ധതിയും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തിൻ്റെ ഫാം ടൂറിസം പദ്ധതിയിലൂടെയും ആവശ്യമായ ധനസഹായം ജിഷയ്ക്ക് നൽകിയിട്ടുണ്ട്. അതിലൂടെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കേരള അഗ്രോ ബ്രാൻഡിങ്ങിലേക്ക് ചെയ്ത് മികച്ച രീതിയിൽ വിപണനം ചെയ്യുന്നതിൻ്റെ ഒരുക്കത്തിലാണ് ജിഷ ഇപ്പോൾ.
ഞാൻ ഈ ഇത് ഒരു agri tourism, Kerala responsible tourism മിഷൻ്റെ അഗ്രി ടൂറിസം നെറ്റ്വർക്കിൻ്റെ ഒരു യൂണിറ്റാണ്. അപ്പോൾ കേരള റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റീൻ്റെ നിരവധി ട്രെയിനിങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. അവരുടെ പല വർക്ക്ഷോപ്പുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. പിന്നെ കോവിഡ് സമയത്ത് ഒരു 15 ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു അഗ്രി ടൂറിസം നെറ്റ്വർക്കിൻ്റെ. അതിൽ നിന്നാണ് നമുക്ക് എങ്ങനെ അഗ്രി ടൂറിസം എന്നുള്ള ഐഡിയ കിട്ടിയത്. അതിനുശേഷം നമ്മളെ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, ത്രിതല പഞ്ചായത്തുകൾ ചേർന്ന് ഫാം ടൂറിസം പദ്ധതി തുടങ്ങി. ആ സമയത്ത് അതിൽ ഒരംഗമായിട്ട് അതിൻ്റെ ഒരു യൂണിറ്റായി നമ്മൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
നമ്മൾ agri tourism network, farm tourism network എന്ന് ഗവൺമെൻറ്റിൻ്റെ പുതിയ പദ്ധതികളൊക്കെ നമ്മൾ ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലൈസൻസോടുകൂടി ഡയമണ്ട് കാറ്റഗറി ഹോം സ്റ്റേയും ഫാം ടൂറിസത്തിൻ്റെ ഒരു ഫാം സ്റ്റേയും കൂടെ മഡ് ഹൗസായിട്ട്, അതായത് 100% നാച്ചുറൽ പ്രോഡക്ട്സ് കൊണ്ട് തനി കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഇവിടുത്തെ തന്നെയുള്ള നാച്ചുറൽ സോഴ്സ് കൊണ്ട് ഉണ്ടാക്കിയ മണ്ണും കല്ലും ബാക്കി സോഴ്സുകളെല്ലാം ഉപയോഗിച്ചിട്ട് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രയത്നത്തിലാൽ ഉണ്ടാക്കിയ ഒരു ഡ്രീം പ്രോജക്റ്റാണ് മഡ് ഹൗസ്. അതൊരു നല്ലൊരു പ്രോജക്റ്റ്, ഗവൺമെൻറ്റിൻ്റെ ഡ്രീം പ്രോജക്റ്റ് തന്നെയാണ്. ഫാം ടൂറിസം എല്ലാ ജില്ലകളിലും വളരുക, അതിന് എല്ലാ ജനങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. പഞ്ചായത്തിൻ്റെ ആണെങ്കിലും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പ്രത്യേകിച്ചും വിശേഷാൽ ആത്മാ പോലുള്ള കുറേ സംഘടന ഉണ്ട് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ്. അവരുടെ പിന്നെ കെയർ ഓഫിൽ ഒരുപാട് ഗസ്റ്റ് ഇവിടെ വരുന്നുണ്ട്. അവർ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പം ഹൈ റിസ്ക് ഏരിയ ഒന്നല്ല ഇത്, എല്ലാവർക്കും സഞ്ചരിക്കാവുന്ന കണ്ടെത്താവുന്ന ഒരു ഡെസ്റ്റിനേഷനായത്.
കൃഷി വകുപ്പിൻ്റെ ധാരാളം പദ്ധതികൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. SHM പദ്ധതി പ്രകാരം കുളം നിർമ്മാണത്തിനുള്ള സബ്സിഡി ലഭിച്ചിട്ടുണ്ട്. അതിൽ മീൻ വളർത്തൽ, നീന്തൽ തുടങ്ങിയ പദ്ധതികൾക്ക് ഇവർക്ക് ഉപകാരപ്പെടുന്നു. ജാതിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി 1KB 1 product എന്ന പദ്ധതിക്ക് വേണ്ടി ഇവർക്ക് നിരവധി പരിശീലന പരിപാടികൾ KVK, ISR എന്നിവിടങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്.
കോഴിക്കോട് ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയാണ് കൂടരഞ്ഞിയും കൂടരഞ്ഞി പഞ്ചായത്ത് ഉൾപ്പെടുന്ന ടൂറിസം മേഖലയും. പ്രത്യേകിച്ചും ടൂറിസത്തിൻ്റെ അനന്തമായ സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമെന്നുള്ള രീതിയിൽ കർഷകരെ ടൂറിസം രംഗത്തേക്ക് കൈപിടിച്ചുയർത്തുന്ന ലക്ഷ്യത്തോടു കൂടി വിവിധങ്ങളായ കർമ്മ പദ്ധതികളാണ് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ അഗ്രി ടൂറിസം നെറ്റ്വർക്ക്, കാർഷിക മേഖല പൂർണ്ണമായും തകർച്ചയുടെ വക്കിലാണ് ഈ പ്രദേശത്ത്. അത്തരം കർഷകർക്ക് ഒരു കൈത്താങ്ങെന്നുള്ള രീതിയിൽ ടൂറിസത്തെ കൂടി ക്ലബ് ചെയ്ത് വെച്ചുകൊണ്ട് അഗ്രി ടൂറിസം നെറ്റ്വർക്ക് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റായിരുന്നു കൃഷി വകുപ്പുമായി ചേർന്ന് ടൂറിസം വകുപ്പുമായി ചേർന്ന് നടപ്പാക്കുന്ന അഗ്രി ടൂറിസം നെറ്റ്വർക്ക്. അതിൻ്റെ ഭാഗമായി ത്രിതല പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കാഫ്റ്റ് എന്ന് പറഞ്ഞൊരു സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് ഫാം ടൂറിസം ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് 6ഓളം യൂണിറ്റുകളാണ് ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. കർഷകർക്ക് ഒരു സ്ഥിര വരുമാനം ഉറപ്പാക്കുക എന്നതിനപ്പുറം ഈ പ്രദേശത്തേക്ക് സഞ്ചാരികളെ ആകർഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി നിരവധി സഞ്ചാരികൾ ഈ മലയോര മേഖലയിലെ ടൂറിസം സാധ്യതകൾ നേരിട്ട് കാണുന്നതിനും ഉല്ലസിക്കുന്നതിനും വേണ്ടി ഈ പ്രദേശത്ത് എത്തിച്ചേരുന്നുണ്ട്.
ഏതായാലും കർഷകർക്ക് വരുമാന നഷ്ടത്തിൻ്റെ കണക്ക് പറയുമ്പോൾ സാമ്പത്തികമായി ലാഭത്തിലേക്ക് നയിക്കുന്നതിനുള്ള ഒരു സംരംഭമായിട്ട് ഇത്തരം സംരംഭങ്ങൾ ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു.
നമുക്ക് ജാതി കൃഷിയുടെ പരിശീലനം കിട്ടിയ KVK നിന്നാണ് കിട്ടിയേക്കുന്നത്. അത് കാരണം ജാതിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ജാമ്, സ്ക്വാഷ്, അച്ചാർ, അങ്ങനെ ഇവയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
കൃഷി വകുപ്പിൻ്റെ അഭിമാന പദ്ധതിയായ ഒരു കൃഷിഭവൻ ഒരു ഉൽപ്പന്നം എന്ന പദ്ധതി പ്രകാരം ജാതി കൊണ്ട് വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഉൽപ്പന്നങ്ങളെ ഫാം ടൂറിസവുമായി സമന്വയിപ്പിച്ചുകൊണ്ട് അതിവിപുലമായ ഒരു വിപണന ശൃംഖലയും ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഏവർക്കും ഇത് ഒരു മാതൃകയാണ്.